ഹലോ, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാൾപേപ്പറും ഒരു കട്ടിംഗ് ബോർഡും വാങ്ങിയിരുന്നു കേട്ടോ. അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ മക്കളുണ്ടായിരുന്നു അതിവിടെ വന്ന സമയത്ത്. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിലൊന്നും കിട്ടില്ല, അവർ രണ്ടാളും കൂടി അടിയൊടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ ഓപ്പൺ ചെയ്യുക, മറ്റാൾ പറയുന്നുണ്ട് എനിക്ക് പിടിക്കാൻ താ, അങ്ങനെ മോള് പറയുന്നുണ്ട്, ചെക്കനാണെങ്കിലും മോനാണെങ്കിൽ കൊടുക്കുന്നത്. അങ്ങനെ രണ്ടാളും കൂടി അതിന്മേൽ അടികൂടി നിൽക്കുക. അങ്ങനെ കേട്ടോ. ഇത് രണ്ട് റോള് ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളെ അടുക്കളേൻ്റെ അവിടെ സ്ലാബിൽ അവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ മേടിച്ചത്. അങ്ങനെ ഇതാ അത് മോനിങ്ങനെ എടുത്തിട്ടായിട്ട് ഓരോരോ ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് കളർ പോലത്തെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പം അത് കൊടുക്കാനിട്ട് മോൾ അവിടെ നിന്ന് എണീറ്റ് പോയിക്കുന്നു കേട്ടോ. മോനത് പൊട്ടിച്ച് ഒരു കത്രികയിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് മോള്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മോനത് എടുത്ത് ഊരട്ടെ എന്നൊക്കെ ചോദിക്കുക കേട്ടോ എന്നോട്. അങ്ങനെ ഞാനിതാ അതവിടെ എടുത്ത് വെച്ചിട്ട് കട്ടിംഗ് ബോർഡ്, എൻ്റെ കട്ടിംഗ് ബോർഡ് പൊട്ടിപ്പോയതാണ് കേട്ടോ. ഒരു ഫൈബറിൻ്റെതായിരുന്നു. അപ്പോൾ പൊട്ടിപ്പോയപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഇത് മേടിച്ചതാണ്, ഒരു കട്ടിംഗ് ബോർഡ് മേടിച്ചത്. അത് മോൻ തന്നെയാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അവർക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, അവർക്ക് തന്നെ ഓപ്പൺ ചെയ്യണം, അവർ പൊട്ടിക്കണം. അങ്ങനെ അതുമ്പം പിന്നെ കുറച്ച് നേരം കൈമേൽ അടികൂടി നിൽക്കട്ടോ രണ്ടാളും കൂടി. ഒരാൾ അവിടുന്ന് പിണങ്ങി പോവുകയൊക്കെ ചെയ്തിരിക്കണിപ്പോൾ. അപ്പോൾ ഇതാ അത് ഇതാട്ടോ, ഇതാണ് കട്ടിംഗ് ബോർഡ്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന കട്ടിംഗ് ബോർഡ് ഒരുപാടായതായിരുന്നു. അത് മോളിങ്ങനെ കളിച്ചപ്പോൾ അത് പൊട്ടിപ്പോയും ചെയ്ത് ഫൈബറിൻ്റെ അതിനെ കൊണ്ട് അവളെന്തോ ചവിട്ട് അങ്ങനെ എന്തോ ചെയ്തതാണ്. അങ്ങനെ ഇതാട്ടോ ഞാൻ ഇത് വാൾപേപ്പർ ഒട്ടിക്കുകയാണ്. സ്ലാബും ഇവിടെയൊക്കെ അങ്ങനെ നമ്മൾ പണിയൊന്നും കഴിയാത്തതിനെ കൊണ്ട് അവിടെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വെറുതെ തേച്ച് കണ്ട് അങ്ങനെ ഇതാക്കിയതായിരുന്നു. സ്റ്റവ് അവിടെ ഇരുന്ന് വെച്ചിരുന്നത്. അപ്പം ഇങ്ങനെ ഇതുമെന്നൊക്കെ തെറിച്ച് അവിടെ ആകെ വൃത്തികേടായി കണ്ടപ്പോൾ മോനാട്ടോ പറഞ്ഞു നമുക്ക് വാൾപേപ്പർ വാങ്ങി ഒട്ടിക്കാം അമ്മേന്ന്. അപ്പം എനിക്കത് ഒട്ടിക്കാനൊന്നും എനിക്കങ്ങനെ നിശ്ചയമൊന്നുമില്ല. അപ്പം ഞാനത് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ സ്ലാബ് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ ചുമരുമ്മലും കൂടി ഒന്ന് ഒട്ടിക്കണം. റെഡിയാവോ എന്താണെന്നൊന്നും എനിക്കറിയില്ല, ചുമരുമ്മലാവുന്നതിനെ കൊണ്ടേ. അപ്പം മോൻ പറയുന്നുണ്ട് അത് നല്ല അങ്ങനെ ഒട്ടി പശ ഇങ്ങനെ ഭയങ്കര നമുക്കങ്ങനെ ഒന്നും ചെയ്യാൻ വയ്യ. ഒട്ടി പിടിത്താക്കിയ വേറെ ആക്കി അങ്ങനെ ഒന്ന് തെറ്റിപ്പോയാൽ അങ്ങോട്ട് അഴിച്ച് മാറ്റി പിന്നെ ഒന്ന് ഒട്ടിക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതിന്മേൽ കുറച്ച് നേരമൊക്കെ അതിന്മേൽ മെനക്കെട്ടിങ്ങനെ അങ്ങനെ അത്ര നല്ല ക്ലിയറായിട്ടൊന്നും ഒട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ അവിടെയൊക്കെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് അത് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ മൂലയിലൊക്കെ എത്തിയപ്പോഴൊക്കെ ചെറിയൊരു ഇങ്ങനെ ഗ്യാപ്പ് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഞാനതൊക്കെ അവിടെ നിൽക്കുന്ന ചെറുതായിട്ടിങ്ങനെ നന്നായി പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കേട്ടോ കട്ടിംഗ് ബോർഡ് ഞാൻ ബീട്രൂട്ട് വാങ്ങിയിരുന്നു. അപ്പോൾ ഞാനത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് ഉപ്പിലിടാനാട്ടോ. ഇത് ഇങ്ങനെ ഉപ്പിലിട്ട് കൊടുത്താൽ മോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൂ, സ്കൂളിലൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.